ബി ജെ പി അടിമാലി മണ്ഡലം നേതൃയോഗം നടന്നു. അടിമാലി ക്ലബ് ഹാളിൽ നടന്ന നേതൃയോഗം ബി ജെ പി idukki ജില്ലാ north president P P Sanu ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തുവരുന്ന സാഹചര്യത്തിൽ പാർട്ടിയുടെ സംഘടനാ സംവിധാനം താഴെ തട്ട് മുതൽ കൂടുതൽ സജീവമാക്കാനും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമായി വോട്ടർമാരിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടുന്ന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു ബി ജെ പി അടിമാലി മണ്ഡലം നേതൃയോഗം വിളിച്ചു ചേർത്തത്. അടിമാലി ക്ലബ്ബ് ഹാളിലായിരുന്നു യോഗം നടന്നത്. ബി ജെ പി idukki ജില്ലാ നോർത്ത് പ്രസിഡന്റ് പി പി സാനു നേതൃയോഗം ഉദ്ഘാടനം ചെയ്തു.
ദൗർഭാഗ്യവശാൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ ജീർണതയും ദേശസ്നേഹത്തിന്റെ കുറച്ചൊക്കെ അഭാവവും ദേശീയ വികാരത്തോടൊപ്പം വിമുഖത കാണിക്കുന്ന രാഷ്ട്രീയ ശക്തികളുടെ സ്വാധീനവും അതോടൊപ്പം മത തീവ്രവാദികളുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പ്രവർത്തനവും ഈ കേരളത്തിലെ ഒരു ദുസ്സഹമായ സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്.
പാർട്ടിയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ വേണ്ടുന്ന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നേതൃയോഗത്തിൽ ഉയർന്നു വന്നു. യോഗത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ബി ജെ പി അടിമാലി മണ്ഡലം പ്രസിഡന്റ് അനീഷ് എൻ എസ് അധ്യക്ഷത വഹിച്ചു. പാർട്ടിയുടെ വിവിധ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Adimali.